ആണ് മെതിയടി അല്ലേ? പണ്ട് കാലത്ത് ഇവിടുത്തെ നടുമുറ്റമുണ്ട് ഗൈസ്, നടുമുറ്റം, കുഞ്ഞു നടുമുറ്റം. പിന്നെ ഈ ഡോർ ഒരു ഹിഡൻ ഫീച്ചറിലെ ഡോറാണ്, അത് പറഞ്ഞു കൊടുക്കണമ്മേ. ഇതിന്റെ ഉള്ളിലാണ് ശരിക്കും ആരുള്ളത്? നാഗവല്ലി ഉറങ്ങിക്കിടക്കുന്നത്.
ഒരു മുறை വന്ന് പാർത്ത വരുവാൻ എല്ലാരും ഈ പാട്ട്, ആ പാട്ട് പോയി.
ഇവിടെ ഇവ രണ്ടാളാണ് ഇതിന്റെ സ്ഥാപകർ.
Yes. Hello guys, welcome back to.
Hello guys, Sanupriya channel.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് അല്ലേ?
എന്താ പറഞ്ഞു കൊടുക്കുക വേഗം?
കുറെ പേര് ചോദിച്ചിരുന്നു ഒന്ന് ആ തറവാട് വീടിന്റെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഹോം ടൂർ ചെയ്യാൻ വേണ്ടിട്ട്
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഹോം ടൂർ ആയാണ്. അപ്പൊ വീഡിയോയിലേക്ക് കിടക്കാം,
നേരെ പോവാം.
പിന്നെ ഉള്ളിലേക്ക് പോകാം.
അപ്പൊ കേറിയ പാടന്നെ നമുക്ക് എന്താ ഉള്ളത് പ്രിയ, രണ്ട് സൈഡിലും പൂന്തോട്ടങ്ങളാണ് അല്ലേ?
യെസ്, പൂന്തോട്ടങ്ങൾ.
അടിപൊളിയായിട്ടുള്ള പൂന്തോട്ടങ്ങള്.
അതെ
പിന്നെ ഇത് നമ്മളെ വീട്, ഇതെല്ലാ ഷൂട്ടിലും നിങ്ങൾ കാണുന്ന വീടാണ്.
അതെ, ഇതാണ് നമ്മുടെ സപ്പോർട്ട.
ഇത് ആ ഒരു സാധനം കാണിച്ചിട്ട് ഇത് പ്രിയേന്റെ പെപ്പ് അത് ഇവിടെ കിടക്കുന്നുണ്ട്. പ്രിയ ഓടിക്കാതെ ഓടിക്കാതെ വെച്ച് പ്രിയയുടെ പെപ്പ്.
അത് മ്യൂസിയത്തിൽ വെച്ചിരിക്കുക.
പിന്നെ ഇവിടെ ഇവിടെ രണ്ട് ഭാഗത്ത് ഇവിടെ കുറേ കുറേ പൂവൊക്കെ ഉള്ള തെച്ചിപ്പൂവൊക്കെ ഉള്ളൊരു ചെടി ഇവിടെ ഉണ്ട്.
നമ്മുടെ സപ്പോർട്ട ചെടി
പിന്നെ സപ്പോട്ട, അടിപൊളി സപ്പോട്ട, നല്ല ഇതെല്ലാം ഫുൾ സപ്പോട്ട തിന്നലുണ്ട്.
ഇതാ സപ്പോർട്ട്. സപ്പോർട്ടിന് മ്യൂസിയത്തിൽ വെച്ചിരിക്കുക, ആരും പറിച്ചു കൊണ്ടുപോകാതെ.
മോളൊക്കെ കഴിക്കലുണ്ടല്ലോ, ഇടയ്ക്കലും മോള് കഴിക്കലുണ്ടല്ലോ. സപ്പോട്ട കഴിക്കലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. സപ്പോട്ടയിൽ ഫുള്ളായിട്ടുണ്ട്. ഇതോ നമ്മളിങ്ങനെ തറവാട്ടിലോട്ട് പോകുന്നു. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. നമ്മൾ ഇങ്ങനെ വിശ്രമ സമയങ്ങളിൽ ആടുന്നൊരു ഊഞ്ഞാലുണ്ട്. ഒന്നും പ്രിയയാണോ വെള്ളം നനയ്ക്കാറ്?
അല്ല അല്ല,
ഇവിടെയൊക്കെ ഇതൊക്കെ ചെടികളാണ്. ഇവിടെ ഒരു പോണ്ടുണ്ട്. പക്ഷെ പോണ്ടിലിപ്പോൾ മീനുണ്ടായിരുന്നു, നല്ല മീൻ.
കാട് പച്ചപ്പ് മാത്രം, പച്ചപ്പല്ലേ.
എന്താ പ്രിയ ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് പ്രിയകളുണ്ട്. അതായത് പ്രിയ, പ്രിയ 1, പ്രിയ 2, പ്രിയ 3 ഇവിടെ ഉണ്ട്. ഇതിൽ മീനൊക്കെ തീർന്നുണ്ട്. ഞാൻ അപ്പുറത്തെ വീട്ടിലെ പോണ്ടിൽ മീനുണ്ട്. ഇനി എന്താ ഉള്ളത്? നമുക്കിവിടെ ഒരു കാർ ഷെഡ് ഇവിടെ ഉണ്ട്. ഇതോ പോകുന്നു നമ്മളെ കുഞ്ഞിത്തുള. ഇത് പണ്ട് കാലത്തേ ഉള്ളതറിയാം ഗൈസ്, പണ്ടേ ഉള്ള എൻ്റെ ഒരു തുളസി ഉണ്ട് ഇവിടെ.
പിന്നെയും ചെടികൾ തന്നെയാണ്
വീണ്ടും ചെടികൾ, ചെടികളും കാടുകളുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ പ്രിയ?
മമ്മയുടെ പ്രധാന കലാപരിപാടി.
അതെ, മമ്മയാണ് ഇതിൻ്റെ ആള്. ഈ പോണ്ടിൽ നല്ല ഭംഗിയുള്ള മീനെ.
മമ്മ അപ്പാപ്പനാണ് ചെടിക്ക് വെള്ളമൊഴിച്ച് നനച്ച് വളർത്തിയെടുക്കുന്നത്.
അതെ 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 അതെ.
പരിപാലനം മമ്മ.
ഇവിടെ നല്ല ആമ്പലൊക്കെ ഉള്ള ഒരു കുളമുണ്ട്. ആമ്പൽ കുളം, ആമ്പൽ കിണറ എന്താ പറയുക. ഇതിൽ മീനുണ്ട് ആമ്പലും ഉണ്ട്. ഇത് അളിയൻ കൊണ്ടുവന്ന ആമ്പലാന്ന് അളിയൻ ഇവിടുന്ന് പറയുന്നുണ്ട്. അളിയൻ ഇട്ട് കൊടുത്തത്. അളിയന് ചക്ക കിട്ടിയ സന്തോഷ. അത് ശരി. പിന്നെ ഇവിടെ ഇതാ, ഇവിടെയും കുറേ ഫ്ലവേഴ്സ് കാര്യങ്ങൾ, ഫുള്ള് ചെടിയാണ് കേട്ടോ ഗൈസ്. ഫുള്ളായിട്ട് ഇവിടെ ചെടികൾ തന്നെയുള്ളത്. പിന്നെ നമുക്കിവിടെ ഒരു കുളമുണ്ട്, നമ്മളെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കുളമുണ്ട്. പ്രിയ സ്ഥിരം കുളിക്കാറില്ല. ആ കുളം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ പ്രിയ കുളിക്കുന്ന കുളം. അപ്പൊ കുളം കണ്ടാൽ അറിയാം പ്രിയേൻ്റെ കുളി എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
പക്ഷെ കുളം എന്ന് ഞങ്ങൾ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ അറിയൂ.
ഇതുണ്ട്, ഇതിൽ ഫുള്ള് പായൽ വന്ന് നിറഞ്ഞിട്ടുള്ളൊരു കുളമുണ്ട്.
ഈ കുളം നിറയെ ചെടികളാണ്.
കുളം നിറയെ ചെടികളല്ലേ പ്രിയ? അതാണ് പ്രത്യേകത.
ആ ജാമ്പക്ക, അത് ചീക്കു നോക്കിയിരിക്കുന്ന ജാമ്പക്ക.
ജാമ്പക്ക മരമുണ്ട് ചീക്കുന്റെ. ആ ചീക്കുവിന്റെ ജാമ്പക്ക കാണിച്ചോടാ ഗൈസ്. ഇതാണ് ചീക്കുവിന്റെ ജാമ്പക്ക മരം. ചീക്കു ഫുൾ ഇവിടെ നിന്നാണ് ജാമ്പക്ക ഇതാ പറിച്ച് പറിച്ച് തിന്നാറ്. ഇതിൽ നിന്നാണ് ഇഷ്ടം പോലെ ജാമ്പക്ക ഉണ്ട്.
അങ്ങനെ പുറത്തെ വിശേഷം കണ്ടില്ലേ, ഇനി നെക്സ്റ്റ് അകത്തെ വിശേഷം കാണാം, വന്നോളൂ.
ഗൈസ് അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ സിറ്റ് ഔട്ട് അല്ലേ, സിറ്റ് ഔട്ട് എന്നാ പറയുക. അപ്പോൾ ഇതിങ്ങനെയുണ്ട്. ഇവിടെ എൻ്റെ ഒരു അക്വേറിയം ഉണ്ട്. ഞാൻ പണ്ട് കാലം തൊട്ടേ എൻ്റെ കൂടെയുള്ള അക്വേറിയം. ഇത് ചെടിയൊക്കെ ഇവിടെ ചേച്ചിയൊക്കെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് കുറേ ചെടികളൊക്കെ പറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അക്വേറിയം ഒന്നും വൃത്തിയില്ല, എന്നാലും എൻ്റെ വലിയ ഷാർക്കുണ്ട്. എൻ്റെ അക്വേറിയം ഇവിടെ ഉണ്ട് ഗൈസ്. ഇതൊരു കുഞ്ഞ് അക്വേറിയം വേറെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പുറത്തേക്കുള്ള വേറൊരു സ്ഥലം, ഔട്ട് ഹൗസ്, ബാത്റൂം ഉണ്ട്.
ബാത്റൂം അല്ലേ?
ഇവിടെ ഒരു പുറത്ത് ബാത്റൂം ഉണ്ട്. ഇത് ഞാൻ മെലിയാൻ വേണ്ടി ചവിട്ടിയിരുന്ന സൈക്കിളായിരുന്നു, ഇപ്പോൾ തൊടാറില്ല അല്ലേ പ്രിയ?
യെസ്.
ഇപ്പം എല്ലാവരും മെലിഞ്ഞു എന്ന് പറഞ്ഞോണ്ട് മെലിഞ്ഞു പറഞ്ഞെ കൊണ്ട്
അതല്ല, മെലി ഇല്ലാന്ന് ഉറപ്പിച്ചപ്പോ പിന്നെ അതവിടെ പോലെ
ഇത് നമ്മളെ അപ്പാപ്പ ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ അപ്പാപ്പൻ്റെ മൂലയാണിത്. അപ്പാപ്പൻ മുക്ക് എന്നറിയും. അപ്പാപ്പൻ ഇവിടെ ഇരിക്കാറ് അല്ലേ അപ്പാപ്പ?
ഓരോ മുക്കാണ്.
അത് അപ്പാപ്പൻ മുക്ക്. അപ്പാപ്പൻ ഇവിടെ കാണും നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കും. ഇത് നമ്മുടെ പൂജാ റൂം. ഈ വീട്ടിലത്തെ ഒരു പൂജാ റൂമാണ്. പൂജ. ഇനി നമുക്ക് അകത്ത് കയറാം പ്രിയ. അപ്പൊ ഇത്രയാണ് നമ്മളിവിടെ ഫ്രണ്ടിലുള്ളത്. ഇനി അപ്പാപ്പൻ മുക്കും കഴിഞ്ഞ് പൂജാ റൂമും കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറാം. അകത്ത് കയറിയിട്ട് ഭാഗത്ത് വിശേഷങ്ങൾ നോക്കാം. പഴയ രീതിക്കുള്ള നമ്മളെ ഡോറാണ്. തല തട്ടും, അതുകൊണ്ട് നമ്മൾ കുനിഞ്ഞു കയറുന്നത് ഗൈസ്. ഏകദേശം 2:30 മണി ഇവിടെ സമയം. ഇപ്പോൾ എന്താ ദുബായി ഇവിടെ 2:30 മണി ഞാൻ പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് സ്റ്റെയർ കേസ് ഉണ്ട്. ഒരു സ്റ്റെയർ ഇതോ പോകുന്നു. സ്റ്റെയറിന്റെ മേലെ ഇപ്പം ലൈറ്റ് ഇട്.
ഇത് സനുവേട്ടൻ വരുന്ന വഴിയാണ്.
മേലെ കയറി നോക്കാം.
മച്ചിന്റെ മേലെ എന്തൊക്കെയാന്നുള്ളത് കാണാം.
ഇതാണ് അപ്സ്റ്റെയർ അല്ലേ?
യെസ്,
അപ്സ്റ്റെയർ ആണ്.
അങ്ങനെ മേലെത്തി.
ഇവിടെ നിന്ന് അധികം നമ്മൾ ഉപയോഗിക്കാറില്ല, പൂട്ടിയിട്ടുണ്ട്.
അതെ, കൊറേ കാലായിട്ട് പൂട്ടിയിട്ട വീടാട്ടോ ഗൈസ്, യൂസ് ചെയ്യലില്ല. വേറെ ടടടൈ ടടടൈ ഒരു മുറൈ വന്ന് പാർത്താലോ ലാ, ലാ, ലാ.
ഗ്യാസ് തുറന്നോ. അയ്യോ അയ്യോ അയ്യോ, അതെല്ലാം ആറിട്ടെല്ലാം അലങ്കോലമായി കിടക്കുന്നുണ്ട്. ഒരു ബെഡുണ്ട്.
ഓഹോ, യെസ്,
ഇതിന്റെ മച്ചാണ് കേട്ടോ.
മച്ച് പണി.
മച്ചാണ് തട്ടപ്പെല്ലാം പഴയ മരത്തിന്റെ ടൈപ്പ്.
യെസ്, ശരിക്കും പുതിയ വീടിനേക്കാളും അടിപൊളി, അടിപൊളി ഒരു ഇതാല്ലേ വൈബ്.
നല്ല തണുപ്പാ. ഇവിടെ അതുപോലെ തന്നെ മച്ചാണ്. ഓക്കേ,
വരുവാൻ എല്ലാരും ഈ പാട്ട്, ആ പാട്ട് പോയി.
ഇവിടെ ഇരുന്നിട്ട് നമ്മള് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് നമ്മള് വന്ന വഴി കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം.
അതെ, നമ്മളെ ശോഭന ചേച്ചി പാട്ട് പാടുന്ന സ്ഥലം പോലെ അല്ലേ? വരുവാൻ.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം.
യെസ്, നെക്സ്റ്റ് താഴെ
ഓക്കെ,
അപ്പൊ നെക്സ്റ്റ് റൂമിലേക്ക്. ഇവിടെ രണ്ട് ആന്റിമാരുണ്ട്. അതാ അപ്പൊ വീട്ടിലേക്ക് റിട്ടേൺ പോവുക കേട്ടോ ഒന്ന്. അപ്പൊ അതിന്റെ എന്താ പറയുക, തുണിയൊക്കെ മടക്കി പാക്കിങ് ചെയ്ത്.
പാക്കിങ്ങിലാണ്,
അതെ
സങ്കടത്തിലാണ്.
അതെ സത്യം, കൊറേ കാലം കഴിഞ്ഞിട്ടാ വന്നേ. അപ്പൊ ആ നിന്ന് പോകുമ്പോഴുള്ള സങ്കടം പറയണ്ടല്ലോ അല്ലെ? അപ്പൊ അതില അപ്പൊ നെക്സ്റ്റ് ടൈം എന്തായാലും നമ്മൾ എടുക്കൂലേ?
അപ്പൊ എന്നാ ഞാൻ
നല്ല ഡീറ്റെയിൽ വീഡിയോ എടുക്കുമ്പോ കാണാം.
അടുത്ത റൂം ഇനി നെക്സ്റ്റ്
യെസ്. അപ്പൊ സിറ്റ് ഔട്ട്, യഥാർത്ഥ sit out. Come on.
കേട്ടോ ഡ്രോയിങ് റൂം ആണ്.
Yes, sit out അല്ലേ ഇതിന്? ഡ്രോയിങ്.
എന്ത് ഇല്ല, അതിന് മുന്നേ ഡ്രോയിങ് റൂമിന് മുമ്പേ പരിചയപ്പെട്ട രണ്ടാൾക്കാർ ഇവിടെ ഉണ്ട് ഗൈസ്.
ഇതാണ് അപ്പമ്മ.
നമ്മുടെ അപ്പൂപ്പനും അപ്പമ്മയും ഇവിടെ ഉണ്ട്. ഇവർ രണ്ടാളാണ് ഇതിന്റെ സ്ഥാപകർ.
യെസ്
ആരാ സ്ഥാപകന്? മൊത്തത്തിൽ സ്ഥാപകർ അല്ലേ പ്രിയ?
യെസ്.
അപ്പൊ ഇനി അടുത്തത് ഇതാ അളിഞ്ഞ അളിയൻ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്.
അളിഞ്ഞ അളിയനോ.
അളിഞ്ഞ അളിയനെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് ഗൈസ്.
അതെ അതെ, ചേച്ചിയും പോവാൻ നിൽക്കാണ്.
ചേച്ചിയുണ്ട്, ചേച്ചീനെ പിന്നെ നമ്മളെ
എല്ലാരും വെക്കേഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സങ്കടത്തിലാണ്.
അതെ അതെ
ഒന്നും പറയണ്ട.
ചേച്ചീനെ പിന്നെ എല്ലാവരും സുപരിചിതമാണ്. ചേച്ചി ആയി അറിയൂ? ആയി. അളിയനൊരായി അറിയൂ? അതോ നമസ്കാരമല്ലേ തന്നിട്ടുണ്ട് അളിയൻ. ഇത് ഞാൻ കളിച്ച ഷോക്കേസ് കാണിച്ചു കൊടുത്തിട്ടില്ല പ്രിയ. എന്താ എന്റെ ടോയ്സും കളിക്കുന്ന സാധനങ്ങളാണ്. ഞാൻ ഇതെല്ലാം ചെറുപ്പത്തിൽ കളിച്ച് ഞാൻ ഒന്നും ചീത്തയാക്കില്ല, എല്ലാം എടുത്ത് വെക്കണ്ട, എല്ലാം ഭംഗിയെ.
അമ്മ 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 സേഫായി വെച്ചേനെ.
ആദ്യമായിട്ട് എറിഞ്ഞൊരു കല്ലുണ്ട് അവിടെ.
ആദ്യമായിട്ട് ഞാൻ വാങ്ങിക്കളഞ്ഞ കല്ല.
ആദ്യം പല്ല് തേച്ച ബ്രഷ് അല്ലെ?
അപ്പോ അങ്ങനെ ഈ റൂം കഴിഞ്ഞില്ലേ പ്രിയ?
നെക്സ്റ്റ് നടുമുറി.
ഈ റൂം എന്നെ നടുമുറി, നടു റൂം നമ്മൾ വിളിക്കാറിനെ. ഇതാണ് റൂം. ഇവിടെയും ഒരു ബെഡ് ഉണ്ട്. നമ്മൾ അളമാറ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ഇനി ഇവിടുന്ന് ഒരു സ്റ്റെയർ ഉണ്ട് മുകളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
നേരത്തെ കാണിച്ച
നേരത്തെ കണ്ട പോലെ തന്നെ മറ്റൊരു സ്റ്റെയർ ആണിത്. ഈ റൂം ഞങ്ങൾ തീരെ ഉപയോഗിക്കില്ല, ക്ലോസ്ഡ് ആണ് അതിനെ കൊണ്ട്.
ക്ലോസ്ഡ് ആണ്.
അത് പണ്ട് അമ്മയും അപ്പയെല്ലാം കിടന്ന റൂം അല്ലേ അമ്മ? അതെ, അവരെ റൂമായിരുന്നു.
കുട്ടീനെ താഴെ കണ്ടു, അമ്മയും അപ്പനും മോളിൽ കണ്ടു.
ആ അല്ല, ചീഫ് പറഞ്ഞ ഡയലോഗ് കേട്ടാ. അപ്പൊ അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ഫുഡ് ഏരിയയിലേക്കാണ്. നമ്മളെ ഡൈനിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. ഫുഡ് കാര്യങ്ങൾ നമ്മൾ കഴിക്കാറുള്ള സ്ഥലം. ഇത് നമ്മൾ വീഡിയോയിൽ പല വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ പ്രിയ?
തീർച്ചയായും ഷൂട്ടിന്റെ ഇടയിലൊക്കെ ഓൾമോസ്റ്റ് അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടാവൂലേ എല്ലാരും?
ഒരുപാട് വീഡിയോകളിലെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു വാഷ് ബേസിൻ ഏരിയ, നടുമുറ്റമുണ്ട് ഗൈസ്. നടുമുറ്റം, കുഞ്ഞു നടുമുറ്റം, ആകാശം കാണാം.
മഴ പെയ്യുമ്പോ ഒരു വൈബ് തന്നെയൊക്കെ പറയണ്ട.
ഇവിടെ നിന്നാണ് പ്രിയ കുളിക്കാറ്. ഈ നടുമുറ്റത്ത് നിന്നിട്ട് നല്ല മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കുളിക്കും.
ആഹാ, വെള്ളം സ്റ്റക്കാക്കി വെച്ചിട്ട് ഇവിടെ നീന്തലും
വെള്ളം നമുക്ക് ബ്ലോക്ക് ആക്കി നല്ല രസത്തിൽ നീന്തി കളിക്കാം കേട്ടോ ഇവിടുന്ന്. അപ്പൊ ആ ടൈൽസിന്റെ ഹൈറ്റിൽ വെള്ളം കിട്ടും. സ്വിമ്മിംഗ് പൂൾ പോലെ ആക്കിയിട്ട് നീന്തി കളിക്കാൻ പറ്റും. അങ്ങനെ നടുമുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നേരെ വന്നാൽ മറ്റൊരു റൂമുണ്ട്.
വേറെ റൂം.
പക്ഷെ ഇതും തുറക്കാറില്ല.
ഈ വീട്ടിൽ
ഇതിന്റെ ഉള്ളിലാണ് ശരിക്കും ആരുള്ളത്? നാഗവല്ലി ഉറങ്ങിക്കിടക്കുന്നത്.
വെറുതെ ഉറങ്ങിക്കിടക്കുന്ന നാഗവല്ലിനെ നമ്മൾ ഉണർത്തണ്ടാന്ന് വിചാരിച്ചിട്ട് ഉണർത്തുന്നില്ല.
ഉണർത്തില്ല. അതെ.
അപ്പം നെക്സ്റ്റ് അടുത്ത ഇവിടെ മൊത്തം നാഗ.
ഇനി അടുത്ത റൂം.
എന്റെ മക്കളെ ഇരുടാണ്. നോക്കട്ടെ. ടിഷ്. ഇതാ നമ്മുടെ നെക്സ്റ്റ് റൂം.
ഇതും പല സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെ, സ്റ്റോർ റൂം പോലെ യൂസ് ചെയ്യാത്തതിനെ കൊണ്ട് അങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുള്ളത്.
സ്റ്റോക്ക് എല്ലാം വലിച്ചു വാരിയിട്ടുണ്ട്. ഇതും മച്ച തന്നെയാണ്.
അതെ, എല്ലാം മച്ചാണ്.
മച്ചൊക്കെ ഇവിടെ കുറെ ദ്രവിച്ചു പോയിട്ടുണ്ട് ഇവിടെ അല്ലേ? എന്തെല്ലാം ആയിട്ടുണ്ട്.
അതെ അതെ അതെ, ഇനി റീഇന്നോവേഷൻ ചെയ്യേണ്ട സമയമായിരിക്കുന്നു.
ഇവിടെ ഇപ്പൊ ഇതിന്റെ അപ്പുറത്തൊരു റൂമുണ്ട് അല്ലേ?
റൂം, ഇവിടെ റൂമുകളൊക്കെ ഉണ്ട് വേറെ കേട്ടോ.
ഇവിടെ ഒരു റൂമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊരു റൂം, അത് പൂട്ടിയിട്ടിട്ട് തന്നെയാണുള്ളത്. ഇതൊന്നും ആരും ഉപയോഗിക്കാനില്ലാത്തതുകൊണ്ടെല്ലാം ക്ലോസ് ചെയ്തിട്ടത് ഗൈസ്. അങ്ങനെ ഇതാ പ്രിയക്ക് ഇവിടുന്ന് ഒരു അറ്റ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഓ, പൊടി മുട്ടിയിട്ട്.
ഓ, അത്തൂസ് പിടിച്ച പഴയതെല്ലാം പതിറ്റാണ്ടുകൾ പഴക്കമുണ്ട്.
ഇവിടെ ഗൈസ് ഇവിടെ ഒരു ഡോർ ഉണ്ട്. ഈ ഡോറിന്റെ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ സിസ്റ്റം.
ഈ അഴി ഇന്നേ വരെ എനിക്ക് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പ്രിയക്കെന്നെ തുറക്കാൻ പറ്റിയിട്ടില്ല, അത് പറ്റൂല.
ഇതൊക്കെ ഇത് പറ്റൂല, ഇതും പറ്റൂല.
അത് മെതിയടിയാണ്, പണ്ട് കാലത്തുള്ള മെതിയടി അല്ലേ?
കാണുന്നുണ്ടോ?
മെതിയടി, മെതിയടി, ആ മെതിയടി ഒന്ന് എടുത്ത പ്രിയ എടുക്കാൻ.
പറ്റൂല.
അതാ പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പ് അല്ലേ, മെതിയടി.
ആ,
അതൊന്നിട്ട് കാണിച്ചിട്ട്
ഇതിട്ട് നടക്കുമ്പോണ്ടല്ലോ ലാലേട്ടനെ പോലെ ആവുമ്പോ ഒരു പ്രശ്നമുണ്ട്. എന്താ, ആര് വരും പുറത്തേക്ക്? ടടടൈ.
മതി. ആണ് മെതിയടി അല്ലേ? പണ്ട് കാലത്ത് ഇവിടുത്തെ ഏതോ ഒരു അപ്പൂപ്പൻ ഇട്ടിരുന്നത്. നമ്മളപ്പൂപ്പനല്ല അല്ലേ? നമ്മളപ്പൂപ്പൻ ഇട്ടല്ലോ, അത് വേറെ ഏതോ ആണ് അല്ലേ? അത് ഇവിടെ ഇപ്പം നമ്മൾ തൽക്കാലം ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട്, അത് അഴുതാക്കിയിട്ട്. പിന്നെ ഈ ഡോർ ഒരു ഹിഡൻ ഫീച്ചറിലെ ഡോറാണ്.
നല്ല
അത് പറഞ്ഞു കൊടുക്കണം അമ്മേ. അതിന്റെ ലോക്കിംഗ് സിസ്റ്റം അത് അമ്മ കാണിച്ചിട്ട്, അമ്മയാണ് ഇതിന്റെ ടെക്നീഷ്യൻ.
ഇതെങ്ങനെ അത് അമ്മയ്ക്ക് മാത്രമേ പറ്റൂ.
അതിന്റെ ടെക്നീഷ്യൻ അമ്മയാണ്. ഈ ഡോറ് തുറക്കാനുള്ളത് അതൊരു പ്രത്യേക രീതിക്ക് അത് തുറക്കുക. അത് തുറക്കാനാവൂല. അതെ, സീക്രട്ട് ആണ്, കള്ളന്മാരെ കണ്ട പ്രശ്നമാണ് അമ്മേ.
സീക്രട്ട് പറഞ്ഞെടുത്ത കള്ളന്മാര് കണ്ട പ്രശ്നല്ലേ?
അതിൻ്റെ ഉള്ളിൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ടല്ലേ, ഒരു സാധനം അത് നീങ്ങിയാൽ മാത്രമേ ആ ഡോറിന്റെ ഹാൻഡിൽ തുറക്കുള്ളൂ, അത് നില തുറക്കുള്ളൂ. അതാണ് അതിന്റെ സിസ്റ്റം. ഭയങ്കര സിസ്റ്റങ്ങളല്ലേ പണ്ട് കാലത്തെ, ഇപ്പത്തൊന്നും ഇല്ലല്ലോ ഇങ്ങനത്തെ സെക്യൂരിറ്റി, ഹൈ സെക്യൂരിറ്റി ഡോറാണ്.
ഭയങ്കര സെക്യൂരിറ്റി അല്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ളത് ഒരു കുഞ്ഞി ബാത്റൂം ഇവിടെ ഉണ്ട്. ഇനി ഇങ്ങോട്ട് പോകാം അല്ലേ? ഓക്കെ, വീണ്ടും നമ്മളിനി പ്രിയയുടെ ഡ്രസ്സിങ് ഏരിയ.
കുഞ്ഞി
ഇനി എങ്ങോട്ടാ?
കിച്ചണിലേക്ക് പോകാം.
കിച്ചണിന് മുന്നേ നമുക്കിവിടെ ഒരു ഫ്രിഡ്ജ്. ഓക്കെ, അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വന്നാല് വേറൊരു ബാത്റൂം ഏരിയ ഉണ്ട് ഇവിടെ. അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട് ഗൈസ്. വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുള്ള ഔട്ട് ഹൗസ് ബാത്റൂം അല്ലേ? അപ്പൊ കിണറ് പുറത്തേക്ക് നോക്കുന്ന ഒരു കിണറുണ്ട് അല്ലേ നമുക്ക്?
കിണറ് കിണറ്. യെസ്, കുളിക്കുമ്പോ സമയം നോക്കിക്കാനാ. അയ്യോ, ഓക്കെ. കിളിവാതിൽ, നമ്മുടെ കിളിവാതിൽ,
കിളിവാതിലൂടെ തുറന്നാല് കിണർ, നല്ല വെള്ളമുണ്ട് അല്ലേ?
നല്ല ശുദ്ധമായ വെള്ളം.
ഓക്കെ, ബാ
കിച്ചൺ,
കിച്ചണിലോട്ട് പോകുന്നുണ്ട്.
ഇതാണ് നമ്മുടെ അധോലോക കിച്ചൺ. അതെ,
കിച്ചൺ ഇതാ ഇവിടെ എന്തെല്ലോ ആക്കി വെച്ചതുണ്ട് ഇവിടെ അല്ലേ?
എല്ലാം വലിച്ചു വാരിയിട്ട് മൊത്തം.
എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുണ്ട്.
അതെ അതെ,
മൊത്തത്തിൽ ഇവിടെ വലിച്ചു വാരിയിട്ട് കിടക്കുന്നുണ്ട് കിച്ചണിൽ. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വേറൊരു റൂമുണ്ട്, സ്റ്റോർ റൂമാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം. നെക്സ്റ്റ് ഒരു മുறை ഒരു കാണുമ്പോഴും ഞാൻ പാടുന്ന പാട്ടാണ്.
ലൈറ്റിട്ടാ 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 തന്നെ. അപ്പൊ ഇനി ഇവിടെ ഇത് അട്ടം ഫുള്ള് കാലിയാണ് ഗൈസ്. മച്ച് വെറും കാലിയായിട്ട് വരുന്നതാണ്. പിന്നെ എന്താ മമ്മ,
തേങ്ങ ഇടുന്ന
തേങ്ങ ഇടുന്ന സ്ഥലമാണ്.
പണ്ട് തേങ്ങയിടുന്ന സ്ഥലം,
ആ,
പണ്ട് തേങ്ങയിടുന്ന സ്ഥലമാണിത്.
ഇതിന്റെ മേലെ തേങ്ങ.
അതിന്റെ മേലെയൊക്കെയാണ് തേങ്ങയും പഴയ നിധി, പ്രിയ നിധി ഉണ്ട് അതിന്റെ മേലെ. പണ്ട് കാലത്ത് നിധിയും ചെമ്പു പാത്രങ്ങളൊക്കെ വെക്കുന്ന കുറേ പാത്രങ്ങളും സാധനം.
ആ ചെമ്പിലുള്ള തോന്നുന്ന നിധിയിലെ
അതിന്റെ ബാക്കിലേക്ക് തുറന്നോ,
പാവം നിധി ഉണ്ടെന്നൊക്കെ കേട്ട് ആരെങ്കിലും ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല ഗായ്സ്.
അതിന്റെ ബാക്ക് തുറന്നോളൂ.
ഓക്കെ, ഇത് നമ്മുടെ ഈ കിളിവാതിൽ തുറന്ന് ബാക്ക് വഴി. അയ്യോ അയ്യോ, ഓക്കെ കമോൺ.
ഇതല്ലേ തുറക്കോളൂ.
ആയി കുഞ്ഞിടുമ്പായിട്ടുണ്ട് ഇവിടെ, കൊറേ ഉടുമ്പുണ്ട് കേട്ടോ. ഡാ
ഇതെല്ലാം പ്രിയന്റെ ഗസ്റ്റുകളാണ്.
ദുഡോ, യെസ്, ഇതൊക്കെ എന്റെ പടയാളികളാട്ടോ ഗൈസ്. ഫുഡ് ഇടേണ്ട താമസമുള്ളതൊക്കെ തിന്ന് ക്ലിയർ ആക്കി തരും. കുറെ കാലങ്ങളായി നമ്മളെ കൂടുതൽ ആൾക്കാരാട്ടോ. അവരെ അച്ഛൻ, അപ്പൂപ്പ, അപ്പൂമ്മ, അമ്മൂമ്മ, അപ്പൂപ്പ എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. എന്നാലും ഇവിടെ പോയി
ഞാനിവിടെ എന്താണ് കഴിഞ്ഞില്ലേ, ബാക്കിലൊരു കോലായിട്ട് അല്ലേ, സിറ്റ് ഔട്ട് പോലെ. പക്ഷെ ഇവിടെ സാധനങ്ങളിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ഫുള്ളായിട്ട്.
അവിടെ ഒരു സ്റ്റോർ റൂം.
അവിടെ സ്റ്റോറുണ്ട്. ഇവിടെ കുറെ കൃഷിയുണ്ട് അല്ലേ, ഒരുപാട് കൃഷി സാധനങ്ങൾ
യെസ്, ഇതിപ്പോ ഈ മഴ വന്നപ്പോ കൊറേ അങ്ങ് പോയി.
പോയി.
മറ്റിവിടെയൊക്കെ മുളക്, വെണ്ട, വഴുതിനി.
ഓക്കെ അല്ലേ ജീക്കോ? ഇനി പ്രിയന്റെ അമ്മിക്കുട്ടി ഇതാ. പ്രിയ,
അതെ, രാവിലെ എണീറ്റ് കുളിച്ച് സുന്ദരിയായിട്ട് ഞാനിവിടെ വന്ന് ചമ്മന്തി അരക്കും ഗൈസ്, ചമ്മന്തി. അത് പൊന്തിക്കാനുള്ള ജീവൻ ഉണ്ടോന്ന് എന്റെ മോൾ. മമ്മ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലായി?
49 കൊല്ലം.
49 കൊല്ലായ മമ്മയുടെ ജീവചരിത്രം പറഞ്ഞോളൂ.
ഈ അമ്മിക്കല്ലിലാണ് അരക്കാറ്.
അപ്പം
പണ്ട് ഇവിടെയാണ് അരക്കുക ഞങ്ങള്.
ആഹാ, കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പുളുവിന്റെ യഥാർത്ഥ സ്റ്റോറി കേട്ടോ. ഇവരാണ് രാവിലെ എണീച്ച് വന്ന് അരച്ച്
അല്ല, എന്റെ അമ്മായിയാണ് അരക്കുക. അത്ത എന്റെ അത്തയാണ് ഇവിടെ.
അവിടെ സത്യങ്ങളൊക്കെ അയ്യോ വെളിപ്പെടുത്തുമ്പോ അമ്മായി കൂടെ ഇല്ലാണ്ടായി പോയി. Sorry guys.
പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ അരക്കുന്നു.
അതെ, അമ്മായിമ്മയുടെ കാലശേഷം അല്ലേ?
ഞാനും അരയ്ക്കും.
അടുത്ത അരക്കുന്ന ആള് ഇവിടെ വന്നിട്ടുണ്ട്.
അടുത്ത അരവുകാരി.
ആ, പിന്നെ ഞാനും അരയ്ക്കും.
അതെ അതെ, അമ്മയുടെ ആട്ടുകല്ല് ഇതായിരുന്നു, മമ്മയുടെ അരവ് കേന്ദ്രം
അമ്മേന്റെ ആട്ടുകല്ലെല്ലാം കൊണ്ട് ചെതപ്പിടിച്ച് പോയിട്ടുണ്ട് ഗായ്സ്.
യൂസ് ചെയ്യാതല്ലേ.
യൂസ് ചെയ്യാണ്ടാക്കിയിട്ട്. പിന്നെ ഇവിടുന്ന് പുറത്തേക്കുണ്ട ഫുൾ നല്ല വയലല്ലേ പ്രിയ.
അതെ അതെ, നല്ല പച്ച വിരിച്ച പർവ്വതാനിക്കായി.
നേരത്തെ തുറന്ന ജനലിന്റെ ഇപ്പുറത്തുള്ള കിണറാണിത്. കിണറിൽ പ്രിയ ചാടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രിൽസെല്ലാം ഇട്ടിട്ടുണ്ട്. പ്രിയക്ക് ഇടയ്ക്ക് കിണറ്റിൽ ചാടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ കിണറില് ഗ്രിൽസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ചാടൂല പ്രിയ, അങ്ങനെ വന്നിട്ടുണ്ട്.
അയ്യേ, ഇതില് പൂച്ച വീണപ്പോ ഒരു പ്രാവശ്യം പൂച്ചക്കുട്ടി വീണു, അങ്ങനെയല്ലേ നേരത്തെ ഗ്രിൽസ് ഇട്ട് സേഫ് ആക്കി, പൂച്ചയെ സേഫ് ആക്കിയത്.
പൂച്ചക്കുട്ടി വീണ പിന്നെ നമ്മള് ഗ്രിൽസ് ഇട്ടതാണ്.
അപ്പൊ മമ്മ വന്ന് ഇവിടെ 49 കൊല്ലായിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരാൾ പടിയിറങ്ങിയിട്ട് 49 കൊല്ലായി.
അതാണ് ട്വിസ്റ്റ് അല്ലേ?
അതെന്താ? അതാണ് ട്വിസ്റ്റ്. എന്താ വെച്ചാ ഇവരെ ചേട്ടനെയാണ് ഇവര് കല്യാണം കഴിച്ചത്, ഇവരുടെ ചേട്ടനെയാണ് ലവര് കല്യാണം ചെയ്തത്. അപ്പൊ മനസ്സിലായില്ലേ ഏകദേശം?
കല്യാണം.
രണ്ടാമത്തെ ആളാണ് സുമേന്തി അല്ലേ? നമ്മുടെ
മൂത്ത ആളാണ് സുമേന്റി.
മൂത്ത ആൾ അപ്പാപ്പൻ.
ആ ശരിയാ, രണ്ടാമത്തെ ആൾ.
അയ്യോ അതെ, രണ്ടാമത്തെ ആള്.
ഓക്കെ ഓക്കെ
മൂത്ത അപ്പാപ്പനെ കണ്ടില്ലേ, അതിനുശേഷമുള്ള രണ്ടാമത്തെ ആളാണ് സുമേന്റി കേട്ടോ.
ഓക്കെ.
അപ്പൊ സുമേന്റി ഇവിടുന്ന് കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി സുമേന്റി പോയിട്ട്? അപ്പൊ ആന്റി ഇവിടുന്ന് പോയിട്ട് 50-55 കൊല്ലായി നാട്ടോ ഞാൻ കേട്ടത്. അപ്പൊ ആന്റിയുടെ വയസ്സാരും കാൽക്കുലേറ്റ് ചെയ്യരുതേ.
എനിക്ക് നാണം വരുന്നുണ്ട് ഇപ്പോൾ കേട്ടാ.
ചർമ്മം കണ്ടാൽ പ്രായം തോന്നിക്കാത്ത ആന്റിയാണിത്.
ഓക്കെ, അപ്പൊ ദിവ്യ പറഞ്ഞ ദിവ്യന്റെ കഥ കഥ.
ആ, ഇവിടുത്തെ ഒരേ ഒരു മകള് അല്ലേ?
അതെ
ആ, അപ്പൊ ഈ മകളെ കെട്ടിക്കുടുങ്ങിയിട്ട് എത്ര വർഷമായി?
26.
26 കൊല്ലായിട്ടുണ്ടാവും.
അങ്ങനെ കുടുങ്ങിയിട്ടുണ്ടോ?
ഉണ്ടാവും.
കെട്ടിയിട്ട് കുടുങ്ങിയാ?
കുടുങ്ങി. എന്നാ കുടുങ്ങിയിട്ടില്ലേനോ?
ആ, കുടുങ്ങിയിട്ടില്ലാന്ന്. ഓ, ഭയങ്കര ഭാഗ്യസ്നേഹിയായ ഭർത്താവാട്ടോ.
അപ്പൊ ദിവ്യ പോയിട്ട് ഇവിടുന്ന് 25 26 കൊല്ലായി അല്ലേ?
വേറെ
ആ, 26 കൊല്ലം.
26 കൊല്ലായി. അപ്പൊ എല്ലാരും ഇവിടെ ഒത്തുചേരാൻ വേണ്ടി
26 കൊല്ലം.
അവര് ഗെറ്റ് ടുഗദർ വെച്ചിട്ടതാ.
ഗെറ്റ് ടുഗദർ വെച്ച് ഇവിടെ ഇപ്പൊ എല്ലാവരും കൂടെ ഒത്ത് അതാ ഇവിടെ ബാഗും സാധനമൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് പോവാൻ വേണ്ടി, ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ എല്ലാരും പിരിയുന്ന നേരായി, എല്ലാരും വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി. അതെ, ആ സങ്കടത്തിന്റെ ഒരു നടുക്കൊരു ചെറിയൊരു വീഡിയോ എടുക്കാന്നും പറഞ്ഞിട്ട് വന്നാ കേട്ടോ.
അതെ.
അപ്പാപ്പനാണെങ്കിൽ സങ്കടപ്പെട്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി.
മരുമോനും മരുമോളൊക്കെ പോകുന്ന സങ്കടം ചേച്ചി അനിയനും
അതെ, ഞാൻ രണ്ടാഴ്ചയായിട്ട് ഇന്നെ വിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണ് ഇവള്. അപ്പം ഇനിയിപ്പോൾ ഞാൻ പൊക്കി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
ഭാര്യ. അതെ അതെ ഗായ്സ്, അപ്പൊ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഹോം ടൂറ്, പിന്നെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും.
ഇവിടുത്തെ വിശേഷങ്ങളും
അപ്പൊ ഇനി ഇവരൊക്കെ യാത്ര അയക്കുന്നതിൻ്റെ ഒരു സങ്കടത്തിലാണുള്ളത്.
സങ്കടത്തിലാണ്.
ഇനി എപ്പോ ഇനി നെക്സ്റ്റ് വെക്കേഷൻ ആവണം അവരൊക്കെ വരണമെങ്കിൽ. അപ്പം ഇതുവരെ തന്നെ.
ബൈ.
Take care.